അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് സഫർ മാസം ഒന്നാണ്. ഈ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. മഹാനായ തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട പ്രമുഖനായിരുന്നു. അവരല്ലാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്ര തിരിച്ച ആണ്ട് ദിവസമാണ് ഇന്ന്. ആദ്യമായിട്ടെൻ്റെ ശബ്ദം കേൾക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, മഹാനവറുകളുടെ പേരിൽ ഒരു യാസീനോ ഒന്നുമല്ലെങ്കിൽ ഒരു ഫാത്തിഹെങ്കിലും ഓതുക. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ശൈശവകാലം മുതലേ റബ്ബിനെ ഓർത്തുകൊണ്ട് ദാക്കിറായി ജീവിച്ച മഹാനാണ് തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ. ദീർഘകാലം പള്ളി ദർസുകളിൽ ഓതി പഠിച്ചു. മാത്രമല്ല, ഹലാലായത് മാത്രം തൻ്റെ വയറ്റിലേക്ക് അകത്താക്കാൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ശ്രമിച്ചിരുന്നു. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ വിളിയാളം വന്ന് കപ്പലിലൊക്കെ ഹജ്ജിന് പോവുകയും, മാത്രമല്ല പിറന്ന നാട്ടിലെ തൻ്റെ സതീർത്ഥ്യരായ തൻ്റെ സമ സമക്കാരായ ആളുകൾക്കും അയൽവാസികൾക്കും നാട്ടുകാർക്കും ഉസ്താദിൻ്റെ മഹത്വത്തെക്കുറിച്ചുകൊണ്ട്, ഉസ്താദിൻ്റെ വറഇനെക്കുറിച്ച്, ഉസ്താദിൻ്റെ തവക്കുലിനെ കുറിച്ച് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദിക്റിലൂടെ മുഴുകി ജീവിച്ച മഹാനായ തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ തൻ്റെ ശൈശവകാലവും തൻ്റെ യൗവനകാലവും ഒന്നും തനിക്ക് ഭൗതികമായ ആഡംബരങ്ങളിലേക്കോ വൈവാഹിക ജീവിതത്തിലേക്കോ ശ്രദ്ധ ചെലുത്താതെ അള്ളാഹ് എന്നുള്ള സമർപ്പിത ലക്ഷ്യത്തിലൂടെ അത്യന്തം വിജയകരമായിട്ട് പാരത്രിക ലോകത്ത് തനിക്ക് രക്ഷപ്പെടാനുള്ള മാർഗമായിട്ട് ബഹുമാനപ്പെട്ടവർ തെരഞ്ഞെടുത്ത ദിക്റിൻ്റെ മാർഗത്തിലൂടെ അവർ ദാക്കിര്യങ്ങളിൽപ്പെട്ട് അള്ളാഹുവിലേക്ക് യാത്ര തിരിച്ചു. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ടവർ എട്ട് പതിറ്റാണ്ട് കാലം തൻ്റെ നാട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കെ തൻ്റെ നാട്ടുകാരായ പല ആളുകൾക്കും ഉസ്താദവറുകളുടെ കറാമത്തുകൾ പറയാനുണ്ട്. ഉസ്താദവറുകളുടെ സ്വന്തം നാട്ടിൽ മഹല്ല് പള്ളിയിൽ ജോലി ചെയ്യാൻ ഈ വിനീതന് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അവിടെ എനിക്ക് ഭക്ഷണം കൊണ്ടുവന്നിരുന്ന ഒരു മുഹമ്മദ് കാക്കയുണ്ട്. അദ്ദേഹം എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മക്കളില്ലാതെ എൻ്റെ അനുജന്മാരും മറ്റുമൊക്കെ മക്കളുമായിട്ട് കുടുംബത്തിൽ സന്തോഷത്തോടെ കഴിയുമ്പോൾ ഒരു കുഞ്ഞിക്കാല് കാണാൻ ഞാനും കൊതിച്ചു പോയി. എനിക്കത് കിട്ടാതെ വന്നപ്പോൾ ഉസ്താദിനെ സമീപിച്ചു. ഉസ്താദ് എന്നോട് പറഞ്ഞു, എൻ്റെ കൈവിരൽ പിടിച്ചിട്ട് പറഞ്ഞു, നിനക്കൊരു കുട്ടിയുണ്ട് എന്ന് ലൗഹുൽ മഹ്ഫൂദിലുണ്ട് എന്ന് പറയുകയും അങ്ങനെ അദ്ദേഹം തിരിച്ചു പോരുകയും പിൽക്കാലത്ത് അദ്ദേഹത്തിനൊരു കുട്ടിയെ അള്ളാഹു നൽകുകയും ചെയ്തു. മാത്രമല്ല, അങ്ങനെ നാട്ടിലുള്ള പല ആളുകൾക്കും ഉസ്താദിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പറയാനുണ്ട്.
ഓരോ ആളുകളും അവരുടെ ജീവിതത്തിൽ ഉസ്താദിനെ സ്വാധീനിച്ച ബന്ധങ്ങൾ മാത്രമല്ല, മഹാനായ ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവറുകൾ തൻ്റെ കൂടെയുള്ള തൻ്റെ അടുത്ത ആളുകൾക്ക് തൻ്റെ അവസാന നിമിഷത്തിൽ കോഴിക്കോട് ജില്ലക്കാരായ പല പണ്ഡിതന്മാർ, ഇന്ന് മുഷാവറയിൽ പോലുമുള്ള ബഹുമാനപ്പെട്ട ഒളവണ്ണ ഉസ്താദ് അടക്കമുള്ള ആളുകളോട് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ പറഞ്ഞു, എൻ്റെ വിയോഗം അടുത്തിട്ടുണ്ട്, ഇനി നിങ്ങൾ കീശ്ശേരിക്കടുത്ത ആ പ്രദേശത്തിൽ മുഹമ്മദ് മുസ്ലിയാരുണ്ട്, അവിടത്തേക്ക് നിങ്ങൾ പോവുക. അങ്ങനെ അവരുടെ നിർദ്ദേശപ്രകാരം മുഹമ്മദ് മുസ്ലിയാർ അവരുടെ അരികിലേക്ക് വന്നു. ഉസ്താദിനോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഉസ്താദ് അവറുകൾ പറഞ്ഞു, ആ തന്തപ്പൊടി എന്നെ പറഞ്ഞു കൊടുത്തോ എന്നാണ്. എന്ന് പറഞ്ഞാൽ അവരെക്കുറിച്ച് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക് ഔലിയാക്കളെ കുറിച്ച് അറിയാൻ കഴിയും. അവരുടെ ഉസ്താദായിരുന്നു അരിമ്പ്ര അബൂബക്കർ മുസ്ലിയാർ. അൽഹംദുലില്ലാ, അരിമ്പ്ര ഉസ്താദിനെയും ഈ വിനീതന് കാണാനും കൈതൊടാനും ചുംബനങ്ങൾ അർപ്പിക്കാനും ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഉസ്താദ് അവറുകൾ തൃപ്പനച്ചി ഉസ്താദിൻ്റെ കൂടെയും അല്പസമയം ചെലവഴിക്കാനും ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, തൻ്റെ ജീവിത വിശുദ്ധി കൊണ്ട് മഹാനായ ചെറുശ്ശേരി ഉസ്താദ് അവറുകൾ ഒരിക്കൽ പ്രസംഗത്തിലൂടെ ഈ വിനീതൻ കേട്ടിട്ടുണ്ട്, തൻ്റെ പിതാവ് ചെറുശ്ശേരി ഉസ്താദിൻ്റെ പിതാവ് തന്നെയാണല്ലോ അവിടുത്തെ ആദ്യത്തെ ഉസ്താദ്. തൻ്റെ പിതാവ് പണ്ഡി പണ്ഡിതനാണ്. ആ തൻ്റെ തറവാടിൻ്റെ അരികിൽ പലപ്പോഴും മുഹമ്മദ് മുസ്ലിയാർ വരാറുണ്ട്. മുട്ടിൻ്റെ താഴെ ഞെരിയാണിക്ക് മുകളിലായിട്ട് തുണിയെടുത്തിട്ട് ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്ലിയാർ അവിടെ വന്നു നിൽക്കും. ദൂരദിക്കിൽ നിന്ന് എൻ്റെ പിതാവിനോടുള്ള ആദരവും ബഹുമാനവും അത് സൂക്ഷിച്ചുകൊണ്ട് അടുത്തേക്ക് വരാൻ പേടിയാണ്. അങ്ങനെ വാപ്പ മുഹമ്മദ് മുസ്ലിയാരെ കണ്ടാൽ അടുത്തേക്ക് വിളിക്കും. എന്നിട്ട് വീട്ടിൽ നിന്ന് അല്പം ഭക്ഷണവും മറ്റുമൊക്കെ കൊടുത്തിട്ട് പറഞ്ഞയക്കും. ഈ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ടവർ സൂക്ഷ്മമായിട്ട് തൻ്റെ വയറ്റിലേക്ക് ഒരു ഹലാലല്ലാത്തൊന്നും കടന്നുകൂടരുത് എന്ന് ദൃഢ നിശ്ചയം ദാർഢ്യത്തോടുകൂടെ ജീവിച്ചു. അതുകൊണ്ട് തന്നെയാണ് തനിക്കിഷ്ടപ്പെട്ട, തനിക്ക് ഏറ്റവും മഹബത്തുള്ള ഇഷ്ടമുള്ള ആളുകളോട് മാത്രം ബന്ധം പുലർത്തി. മാത്രമല്ല, താൻ കഴിക്കുന്നത് ഹലാലാണെന്നുള്ള ബോധ്യമുള്ളത് മാത്രം കഴിച്ചിട്ട് തൻ്റെ മെലിഞ്ഞൊട്ടിയ ശരീരം, എല്ലുന്തിയ ശരീരം എല്ലാം തവക്കുൽ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ജീവിച്ചു. അവസാന നിമിഷങ്ങളിൽ പോലും തൻ്റെ ശരീരത്തിന് ക്ഷതമേറ്റ സമയത്ത് പോലും തവക്കുലിലൂടെ ജീവിച്ച മഹാനായ മുഹമ്മദ് മുസ്ലിയാർ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്ര തിരിച്ചിട്ട് പതിനാല് വർഷം തികയുകയാണ്. പ്രിയമുള്ളവരെ, ഉസ്താദ് അവർക്ക് വേണ്ടിയിട്ട് ഫാത്തിഹ ഓതണം, യാസീൻ ഓതണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ തൃപ്പനച്ചി ഉസ്താദിൻ്റെ കൂടെ സുഖലോക ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മെയും മഹത്തുക്കളായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽ ഇന്ന് വരെ ജീവിച്ചിരുന്ന് വഫാത്തായി പോയ മുഴുവൻ മഹാന്മാരുടെയും ഹദറത്തിലേക്ക് അള്ളാഹു നമ്മൾ ചൊല്ലുന്നതിൻ്റെ സവാബ് എത്തിച്ചു കൊടുക്കട്ടെ. അവരോടൊപ്പം സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ.